അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരമേൽക്കാൻ ഇനിയും 1.5 മാസം ബാക്കിയുണ്ട്. ജനുവരി 20-നാണ് അമേരിക്കൻ പ്രസിഡന്റുമാർ അധികാരമേൽക്കുക. പക്ഷേ trump തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ തന്നെ ലോകം മാറിത്തുടങ്ങി. കഴിഞ്ഞ ആഴ്ച ലെബനനിലുണ്ടായ വെടിനിർത്തലും അതിനെ ഇറാൻ പിന്തുണച്ചതും മെക്സിക്കൻ പ്രസിഡന്റ് അമേരിക്കയിലേക്കുള്ള നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതുമൊക്കെ അതിന്റെ പ്രതിഫലനങ്ങളാണ്. ഇപ്പോഴിതാ trump ആ ഘട്ടവും പിന്നിടുകയാണ്. ജനുവരി 20-ന് മുമ്പ് ഗസയിലുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നവംബർ 5-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം ഗസ വിഷയത്തിൽ ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും കടുത്ത വാക്കുകളാണിത്. വെടിനിർത്തലിനായി trump പരിശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെയാണ് പുതിയ പ്രസ്താവന. ഇസ്രായേലിന് താൻ ശക്തമായ പിന്തുണ നൽകുമെന്ന് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ trump വ്യക്തമാക്കിയിരുന്നു. trump നിലപാട് കടുപ്പിച്ചതോടെ ഇസ്രായേൽ ഗസ യുദ്ധം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ. അമേരിക്കയുടെ പ്രസിഡന്റായി താൻ അഭിമാനത്തോടെ സ്ഥാനമേൽക്കുന്ന ജനുവരി 20-ന് മുമ്പ് ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഇതിനു പിന്നിലുള്ളവർ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഇതുവരെയുള്ള അമേരിക്കയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും വിദേശ ശക്തികൾക്കെതിരെ നടത്തിയതിനേക്കാൾ ഏറ്റവും കടുത്ത നടപടിയായിരിക്കും ഉണ്ടാവുകയെന്നും trump സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചു. നാട്ടിൽ തിരിച്ചെത്തുന്ന സഹോദരന്മാരെയും സഹോദരിമാരെയും കാണാനായി തങ്ങൾ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ട്രംപിന് നന്ദി അറിയിച്ച് ഇസ്രായേൽ പ്രസിഡന്റ് ഇസ്ഹാഖ് ഹെർസോഗും രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസം കൈവശമുള്ള 20-കാരനായ ഏതൻ അലക്സാണ്ടറിന്റെ വീഡിയോ hamas പുറത്തുവിട്ടിരുന്നു. അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള ഇയാൾ ഗസ അതിർത്തിയിൽ സൈനിക സേവനത്തിലിരിക്കെയാണ് ഒക്ടോബർ 7-ന് ബന്ദിയാക്കപ്പെടുന്നത്. വീഡിയോയിൽ തങ്ങളെ മോചിപ്പിക്കുന്നതിനായി ഇസ്രായേൽ സർക്കാരും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങളെ തിരികെ എത്തിക്കാനുള്ള ചർച്ച നടത്താൻ നിങ്ങളുടെ സ്വാധീനവും അമേരിക്കയുടെ മുഴുവൻ ശക്തിയും ഉപയോഗിക്കണം. US president Joe Biden ചെയ്ത തെറ്റുകൾ താങ്കൾ ആവർത്തിക്കരുതെന്നും വീഡിയോയിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ പോസ്റ്റ് വരുന്നത്. എന്നാൽ തങ്ങളുടെ കൈവശമുള്ള 33 ബന്ദികൾ ഇതുവരെ കൊല്ലപ്പെട്ടെന്ന് hamas തിങ്കളാഴ്ച പുറത്തിറക്കിയ വീഡിയോയിൽ അറിയിച്ചു. എങ്ങനെയാണ് ബന്ദികൾ കൊല്ലപ്പെട്ടതെന്ന കാര്യവും വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വ്യോമാക്രമണത്തിലും ഇസ്രായേലിന്റെ രക്ഷാപ്രവർത്തനം പാളിപ്പോയതിനെ തുടർന്നാണ് ബന്ദികൾ കൊല്ലപ്പെട്ടതെന്ന് hamas പറയുന്നുണ്ട്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ 251 പേരെയാണ് hamas ബന്ദിയാക്കിയിരുന്നത്. ഇതിൽ 97 പേരും നിലവിൽ ഗസയിലുണ്ടെന്നും 35 പേർ മരിച്ചതായും ഇസ്രായേൽ പറയുന്നു. കഴിഞ്ഞ വർഷം താൽക്കാലിക വെടിനിർത്തലിനെ തുടർന്ന് 105 പേരെ hamas വിട്ടയച്ചിരുന്നു.